ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
ലോറൻസ് യോഹന്നാൻ എന്ന് പറയുന്ന മുഹമ്മദ് ഈസയുടെ ചേട്ടൻ, ഇദ്ദേഹം എനിക്കെതിരെയും അതുപോലെ തന്നെ അൽക്കൊടിത്തട്ടം പാസ്റ്റർക്കെതിരെയൊക്കെ ഹിന്ദു മതത്തിൽ നിന്ന് വന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് സംഘപരിവാർ ബന്ധങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ കാര്യം അതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. അതൊക്കെ ബാലിശപരമായിട്ടുള്ളൊരു ആരോപണം മാത്രമാണ്. കാരണം ഞങ്ങൾ എന്താണെന്നുള്ളത് ഇവിടെയുള്ള ആളുകൾക്കറിയാം. അത് ക്രൈസ്തവർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനറിയാം. സംഘപരിവാറുമായിട്ടുള്ള ഞങ്ങളുടെ നിലപാട് എങ്ങനെയാണ്, സംഘപരിവാറിനോടുള്ളതിൽ ഞങ്ങൾ എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ ഇപ്പോഴും youtube ഇലൊക്കെ കിടപ്പുണ്ടല്ലോ രണ്ടുപേരുടെയും. ഞങ്ങൾ രണ്ടുപേരും ഹിന്ദു മതത്തിൽ നിന്ന് വന്നവരാണെന്നുള്ളത് ശരി, പക്ഷേ ഞങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ കിട അവിടെ കിടക്കുന്നതുകൊണ്ട് ഈ പറയുന്ന ആരോപണത്തിനൊന്നും ഒരു കഴമ്പൊന്നുമില്ല. അത് വെറുതെ ആൾക്കാർക്ക് സുബോധമുള്ളവർക്കറിയാം. മാത്രമല്ല വ്യക്തിപരമായിട്ട് ഇപ്പോൾ എനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാനത് വലിയ കാര്യമായിട്ട് എടുക്കാറുമില്ല. അത് എൻ്റെ ഒരു ശീലമാണ്, ബൈബിളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. സഹോദരങ്ങൾക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ അതിൽ കയറി ഇടപെടും. പക്ഷേ എനിക്കെതിരെ വ്യക്തിപരമായിട്ട് ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇടപെടില്ല. ഇപ്പോൾ തന്നെ അവിടെ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല ആളുകളും എനിക്ക് ബാക്ക് ചാനലിൽ മെസ്സേജ് അയച്ചു, ബ്രദറിനെതിരെ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നും പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞിരുന്നു. അതല്ല, പറയുന്നവൻ പറയട്ടെ എന്നുള്ള നിലയിൽ ഞാൻ അങ്ങനെ മറുപടി അയച്ചു വിട്ടു, അത് പറയട്ടെ എന്തുകൊണ്ടാകട്ടെ എന്നും പറഞ്ഞിട്ട്. പക്ഷേ സഹോദരന്മാർക്കെതിരെ പറയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പ്രതികരിക്കാറുണ്ട്. ഇന്നലത്തെ വിഷയം അത് തന്നെയാണ്. ഇന്നലെ ഇപ്പോൾ ആ റൂമിനകത്ത് എനിക്കെതിരെയാണ് വ്യക്തിപരമായിട്ട് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിച്ചിരുന്നതെങ്കിൽ എനിക്കതൊരു ഒരു വിഷമം ഉണ്ടാക്കില്ലായിരുന്നു, ഞാനത് അവഗണിച്ചു വിട്ടേനായിരുന്നു. പക്ഷേ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നെക്കാളധികം ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്തതെന്ന് പറയുന്നത് എവൻ ബ്രദറിനെ, നസീം ബ്രദറിനെ, ജെയ്സ് ബ്രദറിനെ, അങ്ങനെയുള്ള കൂടെയുള്ള സഹോദരന്മാരെയൊക്കെയാണ്. അതുകൊണ്ടാണ് സംസാരിക്കണം, അതിന് മറുപടി ഇടണം എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം നമ്മൾ റൂം ഇട്ടത്. അപ്പോൾ ഇത് ബൈബിളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം കൊണ്ടാണിത്. ഇപ്പോൾ സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം, ഞാൻ കുറച്ച് ബൈബിളിൽ നിന്ന് ചില ഒരു ഇതിലേക്ക് പോകാം. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് മോശ എന്ന പുരുഷനോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു എന്നാണ്. അതിസൗമ്യനായ വ്യക്തിയായിട്ടാണ് മോശനെ പറയുന്നത്. പക്ഷേ ഇതേ മോശയെക്കുറിച്ചാണ് പുറപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പുറപ്പാട് രണ്ടിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ഇസ്രായേൽ ജനത്തെ ഉപദ്രവിച്ച ഒരു ഈജിപ്ഷ്യൻ പടയാളിയെ അടിച്ചു കൊന്നു കളഞ്ഞു എന്ന്. ഇതേ മോശയാണ് ഇസ്രായേൽ ജനം കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നത് കണ്ടപ്പോൾ മോശ യഹോവ തൻ്റെ കയ്യാൽ എഴുതിയ, സ്വന്തം കൈവിരലാൽ എഴുതി കൊടുത്ത പത്ത് കൽപ്പനകളുള്ള കൽപ്പനകൾ അടിച്ചുടക്കി, ആ കൽപ്പനകൾ അടിച്ചുടച്ചു ഇസ്രായേലിൽ മൂവായിരം പേരെ കൊന്നുകളയൊക്കെ ചെയ്തു. ഇങ്ങനെയുള്ള മോശയെക്കുറിച്ചാണ് പിന്നെ അതിസൗമ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ അറിയാം. സംഖ്യാപുസ്തകം പന്ത്രണ്ടിൽ മോശയ്ക്കെതിരെ അഹരോനും മിരിയാമും പിറുപിറുത്തു. സഹോദരി സഹോദരനും സഹോദരിയും പിറുപിറുക്കുകയാണ്. ഈ മോശ മോശ മുഖാന്തരം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, അസൂയ കൊണ്ടാണ് മോശ മുഖാന്തരം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പിറുപിറുത്ത് കഴിഞ്ഞപ്പോൾ മോശ അത് കേട്ടതായിട്ട് പറയുന്നില്ല, യഹോവ അത് കേട്ടു എന്നേ പറയുന്നുള്ളൂ. എന്നിട്ടാണ് ഈ വാക്യം മൂന്നാം വാക്യം പറയുന്നത്, മോശ എന്ന പുരുഷന് ഭൂതലത്തിൽ വെച്ച് സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്, ദൈവജനത്തെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ മോശ അടങ്ങിയിരുന്നില്ല, മോശ അപ്പോൾ ഇടപെട്ടു. ദൈവവചനം ലംഘിക്കപ്പെടുന്നത് കണ്ടപ്പോഴും മോശ അടങ്ങിയിരുന്നില്ല, ദൈവവചനത്തിനെതിരായ പ്രവൃത്തി കണ്ടപ്പോൾ മോശ ഇടപെട്ടു. പക്ഷേ വ്യക്തിപരമായിട്ട് മോശയ്ക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ മോശ ദൈവത്തിൽ ഏൽപ്പിച്ച് മിണ്ടാതിരുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വ്യക്തിയാണ് സൗമ്യത. നമ്മളിത് സൗമ്യത എന്ന് പറഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും മിണ്ടായിരിക്കുന്നതാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അത് വെറുതെയാണ്. പുതിയ നിയമത്തിൽ വരുമ്പോൾ യേശു ക്രിസ്തുവാണ് ഏറ്റവും വലിയ സൗമ്യനായിട്ട് ബൈബിൾ അവതരിപ്പിക്കുന്നത്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ നിങ്ങൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിന്ന് കർത്താവ് പറയുന്നുണ്ടല്ലോ. കർത്താവ് ഇത് തന്നെയല്ലേ ചെയ്തത്? ദൈവവചനമൊക്കെ ലംഘിക്കപ്പെടുന്നത് കണ്ടപ്പോൾ, ദൈവാലയം അതിനകത്ത് ഓരോ കാര്യങ്ങളൊക്കെ കാട്ടുന്നത് കണ്ടപ്പോൾ കർത്താവ് എന്ത് അവിടെ ഇടപെട്ടു. ദൈവവചനം ലംഘിക്കപ്പെടുന്നത് കണ്ടപ്പോൾ പരീശന്മാരെയും ശാസ്ത്രിമാരെയും ഒക്കെ അതിനിശിതമായിട്ട് വിമർശിക്കുന്നു. ദൈവാലയം അശുദ്ധമാക്കപ്പെടുന്നത് കണ്ടപ്പോൾ അവിടെ കയറി ഇടപെടുന്നു. എന്നാൽ യേശുക്രിസ്തുവിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ കള്ളസാക്ഷികളെ കൊണ്ടുവന്ന പറഞ്ഞപ്പോൾ പോലും യേശുക്രിസ്തു മിണ്ടിയില്ല എന്ന് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ട് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് അതാണ്. സൗമ്യത എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് നമുക്കെതിരെ ആരെന്ത് പറഞ്ഞാലും മിണ്ടാതിരിക്കുക, അത് ദൈവത്തിൽ ഏൽപ്പിക്കുക, ദൈവം നോക്കിക്കോട്ടെ. പക്ഷെ നമ്മുടെ കൂട്ടു സഹോദരന്മാരെ ആക്രമിക്കുകയോ ദൈവവചനം ലംഘിക്കപ്പെടുകയോ അല്ലെങ്കിൽ ദൈവവചനത്തിനെതിരായിട്ട് ആരെങ്കിലും നിൽക്കുകയോ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ മിണ്ടാതിരിക്കരുത്. അതിശക്തമായിട്ട് നമ്മളാൽ കഴിയുന്നതിൻ്റെ എത്രത്തോളം ഉണ്ട് അത്രത്തോളം ശക്തമായി തന്നെ അറ്റാക്ക് ചെയ്തോളണം, അവിടെ തിരിച്ചടിക്കണം. അത് അടിയെന്ന് പറഞ്ഞാൽ ശാരീരികമായ ഏതെങ്കിലും ആയുധം എടുത്തുള്ള അടിയല്ല, ആശയതലത്തിലുള്ളതാണ്. അവിടെ പ്രതിരോധം തീർത്തേ പറ്റൂ. അപ്പോൾ ഈ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് എനിക്കെതിരെ അദ്ദേഹം അങ്ങനെയൊക്കെ പലതവണ പറഞ്ഞെന്ന് അറിഞ്ഞിട്ടും ഞാൻ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു വിട്ട്. പക്ഷേ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൽ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. അതായത് അത് ഇന്നലത്തെ ചർച്ചയിൽ ഒരു ഇതുണ്ടായിരുന്നു. ഇന്നലത്തെ ചർച്ചയിൽ വന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ ജിഹാദികൾ കുറേ പേര് വരുന്നുണ്ട്, ജിഹാദികൾ വരുന്നു. പിന്നെ ന്യൂജൻ യുക്തിവാദികൾ കുറേ പേര്, നിരീശ്വരവാദികൾ വരുന്നുണ്ട്. പിന്നെ ഈ ബക്കറ്റ് ബാബയുടെ ആൾക്കാർ, കൾട്ട് ടീമുണ്ടല്ലോ, ഷിബു ഷിബു പീഡിയക്കൽ, ആ പുള്ളിയുടെ ആൾക്കാർ, ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ജിഹാദി വന്ന് പറഞ്ഞ ഒരു ഡയലോഗ് ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ അവർ വന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ സുബോധമുള്ള മനുഷ്യന് ചിന്തിച്ചാൽ മനസ്സിലാവില്ല അത്. എന്നാൽ അതുവരേക്കും നമ്മുടെ ശത്രുക്കളായിട്ട് നമ്മളെ എതിർത്തുകൊണ്ട് നിന്ന ആളുകളെല്ലാം ഒരു ദിവസം വന്ന് അങ്ങ് ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുമ്പോൾ എനിക്ക് എന്തോ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതല്ലേ. ഇത് ഇ എം എസ് പണ്ട് മനോരമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇ എം എസ് പറഞ്ഞത്, മനോരമ എന്നെങ്കിലും എന്നെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ എൻ എൻ്റെ വഴി ശരിയല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല, അതിൽ നിന്ന് ഞാൻ മാറിപ്പോയി, മാർക്സിസത്തിൽ നിന്ന് ഞാൻ മാറിപ്പോയി എന്ന് ഞാൻ മനസ്സിലാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു ലോകമനുഷ്യനുള്ള വിവരം പോലും ഒരു പാസ്റ്റർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇദ്ദേഹത്തിനില്ലേ? ഇദ്ദേഹം അത് ചിന്തിക്കേണ്ടതല്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചർച്ചയിൽ ഇങ്ങനെയൊക്കെ ഇത് പറയുമ്പോൾ ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല, ഒക്കെ അത് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഒരുത്തൻ വന്നു, ഒരു ജിഹാദി എന്ന് പറഞ്ഞ കാര്യം ഇതാണ്, എന്നെയും അൽക്കുടത്തോട്ടം പാസ്റ്ററും ചിലരെയൊക്കെ പരാമർശിച്ചുകൊണ്ട് പറയാണ്, പാസ്റ്ററെ താങ്കൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നറിയാം, കാരണം താങ്കളൊരു സുറിയാനി പെന്തക്കോസ്തുകാരനാണ്, എന്നാൽ അവരങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ്.
സുറിയാനി പെന്തക്കോസ്തുകാർ. ഇദ്ദേഹം വലിയ പെന്തക്കോസ്തിൻ്റെ മഹത്വത്തോടെ പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് വരേക്കും ദൈവകൃപയാൽ ഇത്രയും നാളായിട്ട് നമ്മളാരും നമ്മുടെ ഏതെങ്കിലും ഒരു സഭയുടെ ആൾക്കാരായിട്ട് ഇതിനകത്ത് അറിയപ്പെടാൻ ആഗ്രഹിക്കുകയോ അങ്ങനെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ ക്രിസ്ത്യാനികളെന്നുള്ള നിലയിൽ, ക്രിസ്തുവിലൊന്നെന്നുള്ള നിലയിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇദ്ദേഹം പക്ഷേ ഇന്നലെ അവിടെ ആ പെന്തക്കോസ്ത് സ്പിരിറ്റ് എന്നുള്ള നിലയിൽ, ഞാൻ വലിയ പെന്തക്കോസ്തുകാരനാണെന്നുള്ള നിലയിലൊക്കെയാണ് അഭ്യാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ ഈ പുള്ളി ഒന്ന് പറഞ്ഞാണ്, താങ്കളൊരു സുറിയാനി പെന്തക്കോസ്തുകാരനാണ്, അവരങ്ങനെയൊന്നുമല്ലല്ലോ എന്ന്. ഞാൻ വിചാരിച്ചു ഇത് കേട്ടപ്പോഴെങ്കിലും ഈ മനുഷ്യനൊന്ന് ഇടപെടും, അത് തിരുത്തുമായിരുന്നു, അങ്ങനെ പറയരുത് എന്നെങ്കിലും പറഞ്ഞു വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. അതെൻ്റെ തെറ്റിദ്ധാരണയാണ്. അദ്ദേഹം ഇടപെടുമെന്ന് ഞാൻ വിചാരിച്ചത് എൻ്റെ വ്യാമോഹമാണ്. കാരണം ഇതേ മനുഷ്യൻ ഇന്ന് അതിനേക്കാളും കടുത്ത ജാതി അവഹേളനമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത് അവിടെ. ഈ എല്ലാ ഈ ലോറൻസ് യോഹന്നാൻ ഇട്ട ആ റൂമിനകത്ത് എന്നെ അൽക്കൊടിത്തോട്ടം പാസ്റ്ററെയൊക്കെ ജാതി പറഞ്ഞ് അവഹേളിച്ചതായിട്ട് അറിഞ്ഞു. ഇത് തന്നെ ഈ ബക്കറ്റ് ബാബ ഷിബു പീഡിയക്കിലും ഇത് തന്നെ ജാതി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ ഈ വിഷയം ഇതൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെട്ട് നടക്കുന്ന ഒരാൾക്ക് ജാതീയതയെ അംഗീകരിക്കാനുള്ള അവകാശം ബൈബിൾ കൊടുക്കുന്നുണ്ടോ? ഒരിടത്തുമില്ല, ഒറ്റയിടത്ത് പോലും ഇല്ല. ഇത് അറിഞ്ഞിരിക്കണം. ഇതിനകത്ത് ജാതിപരമായി നടക്കുന്ന ആരെങ്കിലും ഇപ്പം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ ഇപ്പം ഞാൻ സംസാരിക്കുന്ന കാര്യം ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഇത് youtube ഇലെ വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്യും. അത് കേൾക്കുന്നവരും മനസ്സ് ചിന്തിച്ചിരിക്കണം. അങ്ങനെ കേൾക്കുന്ന ക്രൈസ്തവർ, ക്രിസ്ത്യാനികളായിരിക്കുന്നവർ, അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഒരു മനുഷ്യനെ ക്രിസ്ത്യാനിയാക്കി നിർത്തുന്ന ബൈബിളിൻ്റെ അതിപ്രധാനമായ മൂന്ന് ഉപദേശങ്ങളെ ജാതിചിന്ത അങ്ങനെ തന്നെ നിരസിക്കുകയാണ്. അതായത് സുവിശേഷത്തിൻ്റെ അടിത്തറയായിട്ട് നിൽക്കുന്ന സംഗതികളെ ഈ ജാതിചിന്ത നിരാകരിക്കുകയാണ്. ഈ ജാതിചിന്തയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ ഇരുപത്തി ആറിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കിയെന്ന്. ദൈവം ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഉളവാക്കി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും മാതാപിതാക്കൾ, എല്ലാവരും ആദ്യ മാതാപിതാക്കളെന്ന് പറയുന്ന ആകെ ഒരാൾ, ഒരു ഒരു കൂട്ടരാണ്, ഒരു അപ്പനും ഒരു അമ്മയും. ആദം ഹവ്വയിൽ നിന്നാണ് നമ്മളെല്ലാം വന്നിരിക്കുന്നത്. പക്ഷെ ജാതി വ്യവസ്ഥ ഈ സത്യത്തെ നിരാകരിക്കുന്നതാണ്. ജാതി വ്യവസ്ഥയിൽ എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്? ബ്രഹ്മാവിൻ്റെ, അത് ഹിന്ദു മതത്തിൻ്റെ ഇതിനാണല്ലോ. അപ്പോൾ അവിടെ ബ്രഹ്മാവിൻ്റെ തലയിൽ നിന്ന് ബ്രാഹ്മണർ, അത് നാല് വർണ്ണങ്ങളുണ്ടാകുന്ന കാര്യം പറയുന്നത്. തലയിൽ നിന്ന് ബ്രാഹ്മണർ, പിന്നെ മാറിടത്തിൽ നിന്ന് ക്ഷത്രിയർ, പിന്നെ അരയിൽ നിന്ന് അല്ലെങ്കിൽ തുടയിൽ ആ ഭാഗത്ത് നിന്ന് വൈശ്യരും, കാൽപാദത്തിൽ നിന്ന് ശൂദ്രന്മാരുണ്ടാകുന്നു. പിന്നെ ബ്രഹ്മാവിൻ്റെ ശരീരത്തിൻ്റെ വിയർപ്പ് പോലെയുള്ള മാലിന്യങ്ങളിൽ നിന്ന് ഈ അവർണ അവർണരായിരിക്കുന്ന ആ അഞ്ചാമത്തെ വർണ്ണം എന്ന് പറയുന്ന ആ കൂട്ടരും ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് അവിടെ പറയുന്നത്. അല്ലാതെ ഒരൊറ്റ എല്ലാവരും ഈക്വലാണെന്നുള്ള ആ ഒരു മനുഷ്യജാതി മനുഷ്യവംശം എല്ലാവരും ഒരേപോലെ ഒരേ മാതാപിതാക്കളിൽ നിന്നുണ്ടായവരാണ്, ഈക്വൽ, എല്ലാവരും തുല്യരാണ് എന്നുള്ള ആ ഒരു സംഗതിയല്ല അവിടെ വെക്കുന്നത്. അപ്പോൾ ഈ ചിന്താഗതിയുമായിട്ട് നടക്കുന്ന ഒരുത്തൻ, ഇത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ ഇരുപത്താറിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യത്തെ അവൻ നിരാകരിക്കുന്നവനാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ മനുഷ്യർ പല തട്ടുകളായിട്ട് ജന്മനാ തന്നെ അവർ പല തട്ടുകളാണ്, പല കാറ്റഗറിയിൽപ്പെട്ടവരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതല്ലെങ്കിൽ ഈ പറഞ്ഞത് വിശ്വസിക്കണം. ഉൽപ്പത്തി പതിനേഴിൻ്റെ ഇരുപത്താറിൽ പറഞ്ഞിരിക്കുന്നത് ഒരുവനിൽ നിന്നും മനുഷ്യജാതിയൊക്കെ ഉളവാക്കി എന്ന് പറയുന്നത് അത് വിശ്വസിക്കണം. ഏതെങ്കിലും ഒന്നേ വിശ്വസിക്കാൻ പറ്റൂ, രണ്ടും കൂടി ഒരുമിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല.
ഇനി രണ്ടാമത്തെ കാര്യം, റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഏക മനുഷ്യനാൽ പാപം ഭൂമിയിലേക്ക് പ്രവേശിച്ചു, അഥവാ ഏകൻ്റെ അനുസരണം അഥവാ ഏകൻ്റെ അനുസരണക്കേടിനാൽ സകല മനുഷ്യരും പാപ സ്വഭാവമുള്ളവരായി തീർന്നു എന്ന് പറയുന്നതാണ്. സകല മനുഷ്യരും പാപികളായി തീർന്നു എന്ന് പറയുന്നത്. ഏക മനുഷ്യനാൽ പാപം ഭൂമിയിലേക്ക് പ്രവേശിച്ചു. ഇപ്പം ജാതി വ്യവസ്ഥ ഈ ബൈബിൾ സത്യത്തെ നിരാകരിക്കുകയാണ്. ജാതി വ്യവസ്ഥയ്ക്ക് ആധാരമായിരിക്കുന്ന പ്രമാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നതനുസരിച്ച് ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരുടെ പാപങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ട്. ബൈബിൾ പറയുന്നത് എല്ലാവരും ഒരുപോലെ പാപികളായി തീർന്നു. ഏക മനുഷ്യനാൽ പാപം ഭൂമിയിലേക്ക് പ്രവേശിച്ച് എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് കൊള്ളരുതാത്തവരായി തീർന്നു. ഈ എല്ലാവരും ഈക്വലാണ് പാപത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ജാ ഈ ജാതിയുടേത് അങ്ങനെയല്ല പറയുന്നത്. അവിടെ ഈ ഏറ്റവും ഉയർന്ന ജാതിയിൽപ്പെട്ടവർ അല്ലെങ്കിൽ ബ്രാഹ്മണരെന്ന് പറയുന്ന ആ വർണ്ണത്തിലുള്ളവർ, ബ്രഹ്മാവിൻ്റെ തലയിൽ നിന്ന് ജനിച്ചവർ, അവർ പാപമില്ലാതെയാണ് ഉള്ളത്. അവർക്ക് പാപമില്ല. അവർ ഭൂമിയിൽ ജനിച്ചതിന് ശേഷം ചെയ്ത നല്ല പാപങ്ങളൊക്കെയാണ്. മറ്റുള്ളവരുടെ അങ്ങനെയല്ല, അവരിലെ വ്യത്യാസമുണ്ട്. ഈ ജാതിയുടെ താഴേക്കുള്ള ആ ഹൈറാർക്കി സിസ്റ്റത്തിൽ ഏറ്റവും താഴേക്ക് അടയിലേക്ക് പോകുമ്പോൾ ഏറ്റവും താഴേക്കിടയിലുള്ളവനൊക്കെ കൊടും പാപി, അവൻ കഴിഞ്ഞ ജന്മത്തിലേ പാപിയാണ്, അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ അവൻ ചണ്ടാളനായി ജനിക്കേണ്ടി വന്നതെന്നുള്ളതാണ്. മനസ്സിലായി? അപ്പോൾ ഈ എല്ലാവരും ഒരുപോലെ പാപികളാണ് എന്നുള്ള ഈ അടിസ്ഥാന ഉപദേശം, ബൈബിൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് സുവിശേഷം നമ്മൾ പറയുമ്പോൾ സുവിശേഷത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. എല്ലാവരും ഒരുപോലെ കൊള്ളരുതാത്ത പാപം ചെയ്ത് കൊള്ളരുതാത്ത എല്ലാവരും ഒരേ മാതാപിതാക്കളിൽ നിന്ന് ഉണ്ടായവരാണ്. ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യൻ്റെ പാപത്താൽ എല്ലാവരും ഒരുപോലെ പാപികളായി തീർന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാപ സ്വഭാവമുള്ളവരായി തീർന്നു എന്ന് പറയുന്നത്, ഈ സത്യത്തെ ജാതി വ്യവസ്ഥ നിരാകരിക്കുകയാണ്. അപ്പോൾ ജാതി ചിന്ത മനസ്സിൽ കൊണ്ട് നടക്കുന്നവന് ഈ റോമർ അഞ്ചിൻ്റെ പന്ത്രണ്ട് അത് അംഗീകരിക്കാൻ പറ്റുകയില്ല. ഇനി അത് കഴിഞ്ഞിട്ട് റോമർ അഞ്ചിൻ്റെ പതിനെട്ടും പത്തൊമ്പതിലും നമ്മൾ വായിക്കുന്നത് എന്താണ്? സകല മനുഷ്യർക്കുമുള്ള പാപത്തിൻ്റെ പരിഹാരം ഏക മനുഷ്യനാൽ നടന്നു. അഥവാ സകല മനുഷ്യർക്കും പാപപരിഹാരത്തിന് ഒരേ ഒരു വഴി, അത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം മാത്രമാണെന്നുള്ള ബൈബിളിൻ്റെ ആ അതിപ്രധാനമായ സന്ദേശത്തെ, ആ സത്യത്തെ ഈ ജാതി വ്യവസ്ഥ അല്ലെങ്കിൽ ജാതി ചിന്ത നിരാകരിക്കുകയാണ്. കാരണം എന്താണ്? ആ ഇവിടെ എല്ലാവർക്കും ഒരേ ഒരു പാപപരിഹാരം മാത്രം, യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ ദൈവ കുഞ്ഞാടിൻ്റെ രക്തം, അവൻ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തം, അതിനാൽ മാത്രം പാപപരിഹാരം എന്നുള്ളത് പറയുമ്പോൾ, മറ്റിടത്ത് അങ്ങനെയല്ല. ജാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരിൽ പാപത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതുപോലെ പാപപരിഹാരത്തിൻ്റെ കാര്യത്തിലും ഏറ്റക്കുറച്ചിലുണ്ട്. അതായത് ബ്രാഹ്മണൻ താരതമ്യേന പാപം കുറഞ്ഞവനായതുകൊണ്ട് അവൻ അവനിൽ കുറച്ച് പാപമേ ഉള്ളൂ, ആ കുറച്ച് പാപത്തിന് വേണ്ടി അവൻ ചെയ്യേണ്ടുന്ന പരിഹാരവും കുറച്ച് മാത്രം. ക്ഷത്രിയന് ബ്രാഹ്മണനേക്കാൾ കൂടുതൽ പാപമുണ്ട്, അതുകൊണ്ട് അവൻ അതിനേക്കാളും കൂടുതലായിട്ടുള്ള പാപപരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ഇങ്ങനെ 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 ജാതിയുടെ ഏറ്റവും താഴെ അടിയിലേക്ക് എത്തുമ്പോൾ, ഏറ്റവും വർണ്ണത്തിൻ്റെയൊക്കെ ഏറ്റവും താഴത്തെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവൻ കുറേ പാപപരിഹാരം കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ ബൈബിൾ അത് പറയുന്നില്ല. ബൈബിൾ പറയുന്നത് എത്ര കൊടും പാപിയായിരുന്നാലും, അതല്ല നാട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണിൽ ഒരു കുഴപ്പമില്ലാതെ ഡീസൻ്റായിട്ട് നടക്കുന്നവൻ എല്ലാവരും ശരി, ഏത് വിധത്തിലുള്ളവനായാലും ശരി, ദൈവത്തിൻ്റെ മുമ്പാകെ എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഒരേ ഒരു രക്ഷാമാർഗമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം മാത്രമാണ്.
യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്താൽ സകല മനുഷ്യർക്കും ഒരുപോലെ പാപമോചനം ലഭിക്കും എന്നുള്ള ആ ബൈബിളിൻ്റെ നിസ്തുല്യമായ സന്ദേശത്തിനെതിരാണ് ജാതി വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുന്ന പാപപരിഹാര മാർഗം. അപ്പോൾ ബൈബിളിൻ്റെ ഈ മൂന്ന് പഠിപ്പിക്കലുകളെ, അതായത് ഒരുവനിൽ നിന്ന് എല്ലാവരും ഉളവായി എന്ന് പറയുന്ന പഠിപ്പിക്കൽ, അതുപോലെ ഒരുവനാൽ എല്ലാ മനുഷ്യരും പാപികളായി തീർന്നു, ഒരുവൻ്റെ അനുസരണക്കേടിനാൽ സകല മനുഷ്യരും പാപികളായി തീർന്നു എന്ന് പറയുന്ന പഠിപ്പിക്കൽ, ഒരുവൻ്റെ അനുസരണത്തിനാൽ അഥവാ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിനാൽ സകല മനുഷ്യർക്കും പാപമോചനം ഉണ്ട് എന്ന് പറയുന്ന പഠിപ്പിക്കലുകൾ, ഈ മൂന്ന് പഠിപ്പിക്കലുകളെയും നിരാകരിക്കാതെ ഒരുവന് ജാതി ചിന്തയിൽ തുടരാൻ പറ്റില്ല. ഞാൻ വലിയ ജാതിയാണെന്നുള്ള ചിന്തയിൽ അവന് തുടരാൻ പറ്റില്ല. അതായത് ജാതി ചിന്തയും ക്രിസ്ത്യാനിറ്റിയും ഒരുമിച്ച് പോവുകയില്ല. ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളെന്ന് സ്വയം അവകാശപ്പെടുകയും എന്നാൽ ഹിന്ദുമതത്തിലുള്ളവരെക്കാൾ തീവ്രമായി ജാതി ചിന്ത വെച്ച് പുലർത്തുന്നവരുമായ ആളുകളുണ്ട്. ഞാൻ അങ്ങനെയുള്ളവരെ റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ളത് വളരെ കുറവാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ആളുകളെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ വളരെ കുറവാണ്, തൃശ്ശൂർ ഭാഗത്ത്. പക്ഷേ തെക്ക് ഭാഗത്തേക്ക് കൂടുതലുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് ഇങ്ങനെയുള്ളവർ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഷിബു പീഡിയാക്കിലും അതുപോലെ തന്നെ ലോറൻസ് യോഹന്നാനും ഒക്കെ ഈ കാറ്റഗറിയാണ്. ഉള്ളിലെ ചിന്ത ഇതാണ്. ഇവരൊക്കെ എങ്ങനെ ക്രിസ്ത്യാനിയാകും? കാരണം ഇവർ ബൈബിളിൻ്റെ പ്രമാണങ്ങൾ അടിസ്ഥാനപരമായിട്ട് നമ്മളൊരാളോട് സുവിശേഷം പറയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് അടങ്ങുന്നില്ലേ? സുവിശേഷത്തിൻ്റെ ഒരു സുവിശേഷ സന്ദേശം നമ്മൾ ഒരാളോട് പറയുമ്പോൾ ഈ മൂന്ന് കാര്യം വരുന്നില്ലേ? നമ്മളെല്ലാവരും ഒരേ മാതാപിതാ മാതാപിതാക്കളുടെ മക്കളാണ്. അതിൽ ആദാം പാപം ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും പാപികളായി തീർന്നു. ആ പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി യേശു ക്രിസ്തു വന്നു. എനിക്കും നിനക്കും വേണ്ടി, സകല മനുഷ്യർക്കും വേണ്ടി അവൻ പാപപരിഹാര ബലിയായി തീർന്നു എന്ന് നമ്മൾ പറയുന്നില്ലേ? ഈ മൂന്ന് കാര്യത്തെയാണ് ജാതിചിന്ത നിരാകരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു വ്യക്തി, ഇങ്ങനെയുള്ളത് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ ക്രിസ്ത്യാനിയാകാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്? പാരമ്പര്യം പറയാൻ പറ്റുമായിരിക്കും, തലമുറകൾ കുറേയായി എൻ്റെ അപ്പനപ്പൂപ്പൻ്റെ കാലം മുതൽ ഞങ്ങൾ ക്രിസ്ത്യാനിയാണെന്നൊക്കെ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇവൻ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയാണോ? ഇവൻ ബൈബിൾ അനുസരിക്കുന്നവനാണോ? ഇവൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവനാണോ? അല്ല, ഇതൊന്നും അവൻ ചെയ്യുന്നില്ല. അത് ചെയ്യുന്നവനാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുകയില്ല, ഈ വിധത്തിൽ ചിന്തിക്കാൻ പറ്റില്ല. ഇന്ന് ആ റൂമിനകത്ത് ഈ ലോറൻസ് പാസ്റ്റർ, പാസ്റ്റർ എന്ന് പറയുന്നില്ല, ലോറൻസ് യോഹന്നാൻ ഞങ്ങൾക്കെതിരെ ജാതി ജാതിപരമായ അവഹേളനമൊക്കെ നടത്തിയല്ലോ. ആ മനുഷ്യൻ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. രക്ഷിക്കപ്പെട്ടുള്ള ഒരു വ്യക്തി അത് ചെയ്യില്ല. പുതിയ മനുഷ്യനായി തീർന്നുള്ള നിലയിൽ കൂടെയുള്ളവരെ സഹോദരങ്ങളായിട്ടേ പരിഗണിക്കുകയുള്ളൂ. അത് ചിന്ത ഇതാക്കില്ല. പിന്നെ വേറെയുണ്ട്. ഇത് അടി ഈ പറഞ്ഞ സുവിശേഷത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ മൂന്ന് കാര്യങ്ങൾ. അതല്ലാതെ വേറെയും കുറേ കൽപ്പനകളെ ലംഘിക്കേണ്ടി വരികയാണ്. യാക്കോബിൻ്റെ ലേഖനം രണ്ടിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ, രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന തിരുവഴുത്ത്, ആ തിരുവഴുത്തിനൊത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നുവെങ്കിൽ നന്ന്, മുഖപക്ഷം കാണിച്ചാലോ പാപം ചെയ്യുന്നു, നിങ്ങൾ ലംഘനക്കാരെന്ന് ന്യായപ്രമാണത്താൽ തെളിയുന്നു എന്ന് പറയുന്നു. അപ്പോൾ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ജാതി ഇന്ത്യയായിട്ട് നടക്കുന്നവർക്കത് പറ്റുകയില്ല, അവൻ എന്നെക്കാളും താഴ്ന്നവനാണ് എന്നുള്ള ചിന്തയേ ഉണ്ടാവുകയുള്ളൂ.
ഈക്വലായിട്ട് തന്നെ പോലെ തന്നെ സ്നേഹിക്കാൻ പറ്റില്ല, അവൻ എന്നെക്കാളും താഴ്ന്നവനാണെന്നുള്ള ചിന്ത ഉള്ളിൽ കൊണ്ട് നടക്കും. ഈ കൽപ്പന ലംഘിക്കുകയാണ് യാക്കോബിൽ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയുണ്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട്. സഹോ നമ്മൾ യോഹന്നാൻ ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ any one who hates a brother or sister is a murderer എന്ന് പറയുന്നുണ്ട്. സഹോദരനെ പകയ്ക്കുന്നവനൊക്കെ കൊലപാതകിയാകുന്നു എന്ന് പറയുന്നത്. ആ പകയ്ക്കുക എന്ന് പറയുന്നത് അവനോട് എന്തെങ്കിലും പക വെച്ച് പുലർത്തുന്ന കാര്യമല്ല. അതാണ് ഞാൻ ഇംഗ്ലീഷ് വായിച്ചത്, any one who hates a brother, വെറുപ്പുണ്ടാകുന്നത്, ഇവൻ അവനോടൊരു അറപ്പ് കാണിക്കുന്നത്, അത് ജാതിയിൽ എന്നെക്കാളും താഴ്ന്നവനാണെന്ന് ചിന്തിക്കുന്ന ആ മനോഭാവമായിട്ട് നടക്കുന്നെങ്കിൽ അവൻ കൊലപാതകിയാണെന്ന് ബൈബിൾ പറയുന്നത്. ഒരു കൊലപാതകിക്കും ഉള്ളിൽ നിത്യജീവൻ ഒളിച്ചിരിപ്പില്ല എന്നും പറയുന്നുണ്ട്. ഒരു കൊലപാതകിയുടെ ഉള്ളിലില്ല നിത്യജീവൻ. ദൈവം മുഖപക്ഷം കാണിക്കാത്തവനാണ്. അതുകൊണ്ട് നിങ്ങൾ മുഖപക്ഷം കാണിക്കരുതെന്ന് വളരെ വ്യക്തമായിട്ട് ബൈബിൾ കൽപ്പിക്കുന്നില്ലേ? പക്ഷേ ഈ ജാതി ചിന്തയായിട്ട് നടക്കുന്നവൻ എങ്ങനെ പറ്റും? അവൻ്റെ ജാതിക്കാരനെന്ന് അവൻ കരുതുന്ന ആൾക്കാരോട് അവന് പ്രത്യേക മമത എപ്പോഴും ഉണ്ടാവും. അവന് ഈ കൽപ്പന അനുസരിക്കാൻ പറ്റില്ല. മുഖപക്ഷം കാണിക്കരുതെന്ന് പറയുന്ന കൽപ്പന അവനനുസരിക്കാൻ പറ്റില്ല. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇതെൻ്റെ ജാതിക്കാരനെന്നുള്ള ആ ഒരു ചിന്തയുണ്ടാവും. മനസ്സിലായോ? അതുപോലെ ഗലാ ഫിലിപ്പ് ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങളിൽ അവിടെ ഈ കാര്യം പറയാനാണ് നമ്മളെപ്പോഴും തിയോളജിക്കലി വളരെ പ്രധാനമുള്ള പിന്നത്തെ വാക്യമുണ്ടല്ലോ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി എന്ന് പറയുന്ന ആ ഭാഗം. ആ അത് വാസ്തവത്തിൽ തിയോളജി പഠിപ്പിക്കാൻ വേണ്ടിയല്ല പൗലോസ് അപ്പോസ്തലൻ അത് എഴുതുന്നത്. ഈ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ എങ്ങനെയാണ്? ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണം. ഇത് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉദാഹരണമായിട്ട് യേശുക്രിസ്തുവിനെ അവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളാനാണ് പറയുന്നത്. തന്നെത്താൻ താഴ്ത്തുകയും മറ്റുള്ളവനെ ശ്രേഷ്ഠനെന്ന് കരുതുകയും വേണം. ജാതി ചിന്തയുമായിട്ട് നടക്കുന്നവനിത് പറ്റില്ല എന്ന്. ജാതി ചിന്തയായിട്ട് നടക്കുന്നവനെ ആ ഞാൻ കൊമ്പത്തെ ആളല്ലേ, എൻ്റെ അപ്പൻ അല്ല എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഇവരൊക്കെ ഇന്ന ഇന്ന ജാതിക്കാർ, ഇവനോ ഇവൻ്റെ ആ താഴ്ന്ന ജാതി, ഇവൻ അതിൽ നിന്ന് വന്നവനല്ലേ, അവൻ അതല്ലേ ഇതല്ലേ എന്നുള്ള ചിന്തയാണ്. ഇത് പറ്റില്ല, ഇങ്ങനെ പറ്റില്ല. തന്നെത്താൻ താഴ്ത്തി തൻ്റെ കൂട്ടു സഹോദരനെ ശ്രേഷ്ഠനെന്ന് എണ്ണാൻ പറ്റുകയില്ല. കാരണം ഇപ്പം തന്നെ അതാണിപ്പോൾ ഈ ലോറൻസ് യോഹന്നാനൊക്കെ സംഭവിച്ചത്. ലോറൻസ് യോഹന്നാൻ ഇപ്പോൾ എന്നെയും ആൽക്കോട് പാസ്റ്ററെയൊക്കെ നിറത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ ഇപ്പോൾ അവഹേളിച്ചല്ലോ. ഷിബു പീഡിയക്കൽ കുറേ നാൾ ഇത് അവഹേളിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. ഷിബു പീഡിയക്കൽ പിന്നെ പോട്ടെ, അവൻ കൾട്ടാണ്, അവൻ ക്രിസ്ത്യാനിയല്ല എന്ന് പറയാം. ഇയാൾ പാസ്റ്ററാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ അവഹേളനം നടത്തിയത്. ഏഹ് എങ്ങനെ ഇത് ഇതൊക്കെ എങ്ങനെയാണ് സംഭവം ഇതാകുന്നത്? ബൈബിളിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതെങ്ങനെ സാധിക്കും? പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് ഇവരുടെയൊക്കെ പ്രസംഗം കേൾക്കാൻ പോകുന്ന, ഇവരുടെയൊക്കെ റൂമിനകത്തേക്ക് പോകുന്ന ഈ ചിന്താഗതിയുമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ അവരിപ്പം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കോ, ഇത്രയും നാളത് മനസ്സിലായില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കോ, നിങ്ങൾ ജാതി ചിന്ത മനസ്സിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും ക്രിസ്ത്യാനികളെ അല്ല. ദൈവത്തിൻ്റെ കണക്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികളല്ല. ഈ ക്രിസ്ത്യാനികളല്ലാത്ത ലോറൻസ് യോഹന്നാനാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ മൊത്തക്കച്ചവടക്കാരനായി നിന്നുകൊണ്ട് ഡയലോഗ് അടിച്ചത്. ഇന്നലെ ഇന്നൊക്കെ ഡയലോഗ് അടിച്ചത്, ഞങ്ങൾ ക്രിസ്ത്യാനികളതിന് സമ്മതിക്കില്ല എന്ന്, ഇസ്ലാമിനെതിരെ എന്തെങ്കിലും പറയാനേ. ലോറൻസിൻ്റെയൊക്കെ സമ്മതം കിട്ടിയിട്ടാണോ നമ്മളിതിൽ ഇറങ്ങിയത്?
ആ ലോറൻസ് അവിടെ പറഞ്ഞെന്ന് ഞാൻ കേട്ടു, എന്താ ഈസ പറഞ്ഞെന്ന്, ഞങ്ങളൊക്കെ ഒന്നും മിണ്ടണ്ട എന്ന് വെച്ച് വെറുതെ ഇരിക്കുമ്പോൾ ഇവരൊക്കെ അങ്ങ് ഞങ്ങളെ പ്രലോഭിപ്പിച്ച് ഇതിനകത്തേക്ക് ഇറക്കുകയാണെന്ന്. എന്ത് പ്രലോഭനം? ആ ഞങ്ങൾ വീഡിയോ ഇറക്കുന്നു, ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ പിന്നെ തിരിച്ചെന്തെങ്കിലും പറയാനുള്ള പ്രലോഭനം വരികയാണെന്ന്. ഏത് ഇത്രയും നാൾ ഇവന്മാർ ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് നടന്നത് പുസ്തകം എഴുതിയതൊന്നും കണക്കിലില്ല കേട്ടോ, അതൊന്നും ഇവിടെ കണക്കിൽ വരില്ല. നമ്മൾ തിരിച്ചത് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ തിരിച്ചു പറയുക. എന്നിട്ട് ചേട്ടനോട് എന്നിട്ട് പറഞ്ഞിരിക്കുക, ഞാനിത് വേണ്ടാന്ന് വെച്ചതാണ്, പക്ഷേ എന്നെയൊക്കെ പ്രലോഭിപ്പിച്ച് കളത്തിലിറക്കിയതെന്ന്. പ്രലോഭിപ്പിച്ചേ ഇത്രയും നാൾ എത്ര വർഷം ഞാൻ വിശ്വാസത്തിൽ വരുന്നത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ടിലാണ്, ആ തൊണ്ണൂറ്റിയേഴ് അവസാനം തൊണ്ണൂറ്റെട്ടായിട്ട് ആ സമയത്താണ്. ആ സമയത്ത് ഞാൻ അക്ബറിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. വിശ്വാസത്തിൽ വന്ന ആ സമയത്ത് തന്നെ എനിക്ക് ആ വിശ്വാസത്തിൽ പറഞ്ഞേക്കാൾ മുമ്പേ ആ പുസ്തകം അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ചേച്ചിയുടെ വീട്ടിലിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ അത്ര എടുത്ത് നോക്കിയൊന്നുമില്ല. വിശ്വാസത്തിൽ വന്നതിന് ശേഷമാണ് ഞാനിതൊക്കെ വായിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴേ ഞാൻ ഇതാകുന്നത് ആ കാലം മുതലേ. അതിനേക്കാൾ മുമ്പേ എഴുതിയ പുസ്തകമാണ്. ഞാൻ ആ ഞാൻ വന്ന സമയത്ത് ഏതാണ്ട് ഇരുപത്തിനാല് വർഷമായി, ഇപ്പോൾ ഇരുപത്തിനാല് കൊല്ലം മുമ്പേ ഞാനിത് വായിക്കുന്നതാണ്. ആ അന്ന് മുതലേ നമ്മളിതും കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്, ഇവരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടിപ്പോൾ പറയണതൊക്കെ നിർത്തണമെന്ന് ആര്? ക്രിസ്ത്യാനി അല്ലാത്ത ലോറൻസ് യോഹന്നാൻ പറയുകയാണ്. ഇത് നമ്മൾ ഇത്രയും വർഷം കുത്തിയിരുന്ന് പഠിച്ച് ഇതൊക്കെ ചെയ്ത കാര്യം ഇതെല്ലാം ഇനി നിർത്തിയിട്ട് ബൈബിൾ മാത്രം പഠിപ്പിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ബൈബിൾ മാത്രം പഠിപ്പിക്കാനാണെങ്കിൽ നമ്മൾ ഇത്രയും വർഷം ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഏഹ് ഇത്രയും കൊല്ലം നമ്മൾ പഠിച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവർക്ക് പ്രശ്നമായി. ഇവർക്കിപ്പോൾ താഴെ നിൽക്കാൻ സമയമില്ല. അതിൽ മുഹമ്മദ് ഈസയ്ക്കാണെങ്കിൽ നല്ലൊരു ചീത്തപ്പേരുണ്ട് അക്ബറിനെ പോലെ തന്നെ. ഇന്ന് islam കേരളത്തിൽ ഈ അവസ്ഥയിലായതിൻ്റെ കാരണക്കാരായിട്ട് രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന് എം എം അക്ബറാണ്, രണ്ട് മുഹമ്മദ് ഈസയാണ്. കാരണം ക്രൈസ്തവർക്കെതിരെ ചൊരിഞ്ഞ ഇവർ രണ്ടുപേരുമാണ് ചൊറിഞ്ഞത്, ക്രിസ്ത്യാനികളെ ചൊറിഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾ കുത്തിയിരുന്ന് പഠിച്ചു, ഇവരുടെ പുസ്തകത്തിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് കുത്തിയിരുന്ന് വായിച്ചു, പഠിച്ചു, മറുപടി പറഞ്ഞു. മറുപടി പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മറ്റുള്ളവരൊക്കെ ഇത് കാണുന്നത്, കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അടാടാ ഇന്ന സാധനങ്ങളൊക്കെയാണ് ഇവരുടെ കിതാബിനകത്തുള്ളത്, എന്നാൽ ശരി നമുക്കൊന്ന് നോക്കിക്കളയാന്ന് വിചാരിച്ച് അവരും പഠിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും പഠിക്കാൻ തുടങ്ങിയതിൻ്റെ അനന്തരഫലമാണ് ഇപ്പം കിടന്ന് ഈ കരച്ചിൽ, ഈ നിലവിളി, ഈ ഇരവാദം പറഞ്ഞുകൊണ്ട് നടക്കല്ലേ ഇതായിട്ട്. അപ്പോൾ മുസ്ലിങ്ങളിൽ പലർക്കും ഈ കാര്യത്തിൽ അക്ബറിനോടും അതുപോലെ ഈസയോടും കടുത്ത അമർഷമുണ്ട്. അത് ഈസയ്ക്കും അറിയാം, ഈസയുടെ സഹോദരനും അറിയാം. അപ്പോൾ തൻ എന്തൊക്കെയായാലും സഹോദരനല്ലേ, രക്തം, രക്തബന്ധം, blood is thicker than water എന്നാണല്ലോ പറയുന്നത്. രക്തത്തിന് വെള്ളത്തിനേക്കാൾ കട്ടിയുണ്ടെന്ന്. അത് ശരിയാണ്, അതിപ്പോൾ തെളിയിച്ചു. ലാസർ യോഹന്നാൻ അത് തെളിയിക്കുകയും ചെയ്തു. രക്തബന്ധം വന്നപ്പോൾ ക്രിസ്തുവിൻ്റെ രക്തവും ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള ബന്ധമൊക്കെ പുള്ളിക്കൊന്നുമല്ല. പുള്ളി അതൊക്കെ വിട്ട് കളഞ്ഞു. പുള്ളിക്ക് സ്വന്തം സഹോദരൻ, ആ സ്വന്തം ആ ഇതായിട്ടുള്ള രക്തബന്ധത്തിലുള്ള സഹോദരൻ അവരാണ് വലുത്, അല്ലാതെ ക്രിസ്തുവിൻ്റെ രക്തമല്ല. ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളൊക്കെ ക്രിസ്തുവിനെ പ്രതി സ്വന്തം കുടുംബത്തെ തന്നെ വേണ്ടെന്ന് വെച്ച് പോകുന്ന ടീമുകളാണ്. ഞങ്ങൾക്കെതിരെ ആ ഇത് വന്നു കഴിഞ്ഞപ്പോൾ, വിശ്വാസത്തിൽ വന്ന സമയത്തുണ്ടായ ആ ബന്ധങ്ങളിൽ എൻ്റെയൊക്കെ അളിയൻ ഇപ്പോഴാണ് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കുറച്ചാളായിട്ടുള്ളൂ ഇത് വന്നിട്ട്. എൻ്റെ കല്യാണത്തിന് പോലും പുള്ളി വന്നില്ല. എനിക്ക് ആകെപ്പാടെ കൂടെ ഒരു പെങ്ങളേ ഉള്ളൂ, ഒരളിയനേ ഉള്ളൂ. എൻ്റെ വിവാഹത്തിന് പുള്ളി വന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ തമ്മിൽ വേറെ ഒരു പ്രശ്നവുമില്ല. എൻ്റെ വിശ്വാസം പുള്ളിക്ക് പറ്റിയല്ല, പുള്ളി സമ്മതിക്കുന്നില്ല. നിൻ്റെ വിശ്വാസം ആ ശരി, നിന്നായിട്ടൊരു ബന്ധമില്ലാന്നും പറഞ്ഞിരുന്നതാണ്.
അപ്പം ഇങ്ങനെയൊക്കെ ഞങ്ങൾ വില കൊടുത്തതിനകത്ത് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് രക്തബന്ധം ഈ ഇതല്ല, ഭൂമിയിലെ രക്തബന്ധമൊന്നുമല്ല ഞങ്ങൾക്ക് വലുത്. ഞങ്ങൾക്ക് ഞങ്ങൾ അതിനേക്കാളും വലുതായിട്ട് കാണുന്നത് ക്രിസ്തു കാൽവരി ക്രൂശിലുള്ള രക്തത്താൽ സ്ഥാപിതമായൊരു ബന്ധമുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ കുറേ സഹോദരിമാരും സഹോദരന്മാരും ഉണ്ട്, കുറേ അങ്കിൾമാരും ആൻറ്റിമാരും ഉണ്ട്. ആ അവരോടുള്ള ആ ബന്ധമുണ്ടല്ലോ, അത് പല സഭാവിഭാഗങ്ങളായിട്ട് ചിതറിക്കിടക്കുന്നവർ, അല്ലാണ്ട് ഞങ്ങളുടെ സഭയിൽപ്പെട്ടവർ മാത്രമായിട്ടുമല്ല ഞങ്ങൾക്ക് ആ ബന്ധം. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ രക്ഷിക്കപ്പെട്ടു വന്ന ഏതൊരു വ്യക്തിയും, അത് ഏത് സഭയിലുള്ള ആളായിക്കോട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സഹോദരനായിട്ടും സഹോദരിയായിട്ടും കാണുന്നു. ആ ബന്ധത്തിന് ഞങ്ങൾ കൂടുതൽ വില കൊടുക്കുന്നു. അങ്ങനെ വില കൊടുക്കുന്നത് കൊണ്ടാണ് അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ചില ആളുകൾ ഇസ്ലാമിലേക്ക് പോയി എന്നറിയുമ്പോൾ, അവരുടെ കുടുംബത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഇതിനകത്ത് പെട്ട് അവരുടെ ജീവിതം നരകതുല്യമായി എന്നൊക്കെ അറിയുമ്പോൾ ഞങ്ങൾക്ക് വേദനയുണ്ടാകുന്നത്, വിഷമം ഉണ്ടാകുന്നത്, ഞങ്ങളതിനെതിരെ സംസാരിച്ച അവ ഇനിയെങ്കിലും ബാക്കിയുള്ളവരെങ്കിലും പോകല്ലേ എന്ന് കരുതി ഞങ്ങളുടെ ജീവനോ ഭീഷണി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അതിന് ഒട്ടും വില വയ്ക്കാതെ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്, മറ്റുള്ളവരുടെ തെറിവിളി തെറിവിളി മുഴുവൻ കേൾക്കുന്നത്, വർഗീയവാദി എന്നുള്ള ചാപ്പുകുത്തലൊക്കെ ഞങ്ങൾ സഹിക്കുന്നതേ ആ ഈ ബന്ധത്തിന് വില കൊടുക്കുന്നതുകൊണ്ടാണ്, ഈ രക്തബന്ധത്തിന്. അല്ലെങ്കിൽ അല്ലാണ്ട് എന്തുകൊണ്ടാണ്? ഇപ്പോൾ നേരത്തെ അയൽക്കൂട്ടത്തോട്ടം മാസ്റ്റർ പറഞ്ഞില്ലേ, വ്യക്തിപരമായിട്ട് മുസ്ലിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു ഒരു പ്രശ്നവുമില്ല, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടില്ല. എനിക്കും അങ്ങനെ തന്നെയാണ്. കാസർഗോഡുള്ള എൻ്റെ സുഹൃത്ത് അസീസ് എന്ന് പറയുന്ന അവൻ്റെ ഇപ്പോൾ ഈ നാളെ വരാൻ അല്ല ഇന്ന് ഇന്ന് തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്തോ കാരണവശാൽ ഇപ്പം അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി. അവൻ ഫാമിലിയായിട്ട് ഇവിടേക്ക് വരുന്നു. അവനെ അതിരപ്പള്ളിയും വാഴച്ചാലും അവൻ്റെ ഭാര്യനെ മക്കളെയും കാണിക്കണം, പിന്നെ മെട്രോയിൽ കയറണം, ലുലുവിലൊക്കെ ഒന്ന് കയറണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വാടാ ഇങ്ങോട്ട് വാ, രണ്ട് ദിവസം തന്നിട്ട് നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അവൻ വരും, വന്ന് ഇവിടെ ഞങ്ങൾ അവൻ രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ തിരിച്ചു പോകും. നല്ല ബന്ധത്തിൽ അങ്ങനെയുള്ള ഇതൊക്കെയാണ്. ഈ ഞാൻ സത്യത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതിൽ നഷ്ടം നഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞാൽ മറ്റു നഷ്ടങ്ങളൊക്കെ പോട്ടെ, ഞാൻ പല ബന്ധങ്ങൾ ഇതുപോലെയുള്ള പല ബന്ധങ്ങളും ഞങ്ങൾക്ക് പോയി. വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള ഞങ്ങളുടെ ആ സുഹൃത്ത് ബന്ധങ്ങളിൽ പലരും അനിയൊക്കെ തെറ്റിപ്പോയി, അനി ഭയങ്കര വർഗീയവാദിയായി എന്ന് ചിന്തിച്ചിട്ട് പല മുസ്ലിം സുഹൃത്തുക്കളിപ്പോൾ നമ്മളായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. വ്യക്തിപരമായിട്ട് നമുക്കങ്ങനെ കുറേ നഷ്ടങ്ങൾ ഉണ്ടായിട്ടൊക്കെയുണ്ട്. പക്ഷേ എന്നിട്ട് നമ്മളതിനൊന്നും വില വയ്ക്കുന്നില്ല. കുടുംബ ബന്ധങ്ങളായാലും ശരി, അല്ലെങ്കിൽ മറ്റ് സുഹൃത്ത് ബന്ധങ്ങളായാലും ശരി, അതൊക്കെ അതിൻ്റെ അപ്പുറത്ത് ക്രിസ്തുവിലുള്ള ബന്ധം, അതിനെ ഞങ്ങൾ ഏറ്റവും വിലയേറിയതായിട്ട് കരുതുന്നു. കാരണം എന്ന് വെച്ചാൽ അത് ഈ ലോകത്തോടെ അവസാനിക്കുന്ന ബന്ധമല്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെ വെച്ച് ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാലും തീരുന്നതല്ല, ഇത് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ബന്ധമാണ്. ആ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവർക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കാൻ നിൽക്കുന്നത്. അല്ലാതെ ഞങ്ങൾ വലിയ മഹാബുദ്ധിവാന്മാരായതുകൊണ്ടൊന്നുമല്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള, ഞാൻ പത്താം ക്ലാസ് പകുതിക്ക് വെച്ച് നിർത്തിയ ആളാണ്. അത് ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. പക്ഷേ ദൈവം എന്നെ ഉപയോഗിക്കുന്നു, അതിൽ അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ വലിയ ആളാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നുമില്ല. ദൈവം കൃപ തരുന്നു. അത് കാരണം നമ്മുടെ ഞാൻ ചിന്തിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ എങ്ങനെയാണ്, നമ്മുടെ ദൈവം മനസാക്ഷിയെ നോക്കുന്ന ആളാണെന്നാണല്ലോ ബൈബിൾ പറയുന്നത്. പുറമേയുള്ളതല്ല, അകത്തെ ഹൃദയത്തെ നോക്കുന്നു. ഞാൻ നിർവ്യാജ സ്നേഹത്തോടു കൂടെ തന്നെയാണ് എനിക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ വന്നാലും, ജീവൻ പോകേണ്ടി വന്നാലും ശരി, മറ്റാളുകൾക്ക് ഇനി ഇത് സംഭവിക്കരുത്, ഓരോരോ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇനി ഇത് സംഭവിക്കരുത് എന്നുള്ള ചിന്തയിൽ ഞാൻ ഇറങ്ങിയതാണ്. ദൈവം എന്നോട് കരുണ കാണിച്ചു, കൃപ കാണിച്ചു, ധാരാളം കൂട്ടു സഹോദരങ്ങളെ തന്നു, ഞങ്ങളൊരു ടീമായിട്ട് വളർന്നു വന്നു. നാളെ ഞാനില്ല എന്ന് വരികിൽ ഈ ടീം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. കാരണം ഇതിനകത്ത് എന്നേക്കാൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള സഹോദരങ്ങളുണ്ട്, പഠിക്കുകയും ചെയ്യും ഭാവിയിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും വർഷങ്ങൾ കൊണ്ടെടുത്ത് പഠിച്ച ആ നോട്ട്സൊക്കെ പലരുടെയും കയ്യിലുണ്ട്. അവർക്കതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ അഞ്ചാറ് മാസം മതി. അത് കഴിഞ്ഞ് പിന്നെ അവർ ജീവിക്കുമല്ലോ. അത്രയും കാലം കൊണ്ട് അവർ പഠിക്കുമ്പോൾ ഞാൻ ഇരുപത് കൊല്ലമൊക്കെ എടുത്ത് പഠിച്ച സാധനം അവർ ആറ് മാസം കൊണ്ട് പഠിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പഠനം വേറെ. അപ്പോൾ എൻ്റെ ഇരുപത് വർഷത്തെ പഠനം പ്ലസ് അവരുടെ പഠനമൊക്കെ ആകുമ്പോൾ അവർ എൻ്റെ മുകളിലേക്ക് പോകും. എനിക്കറിയാതെ അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ശിഷ്യന്മാരെപ്പോഴും ആശാൻ്റെ മേലെ പോകും. അത് അത് നമുക്കതിലൊരു അസൂയ പ്രശ്നമൊന്നുമില്ല. അവർ വരട്ടെ, നമുക്ക് നമുക്ക് സന്തോഷമാണ്. അത് കണ്ട് നമ്മൾ സന്തോഷിക്കും. നമ്മുടെ പിള്ളേർ ഇതേ കയറി അടിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷിക്കുകയുള്ളൂ. ആ മെൻറ്റാലിറ്റിയിൽ നിങ്ങളങ്ങനെ ആകാൻ നോക്ക്. നിങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് ഈ ബക്കറ്റ് ബാബ ഷിബു പീഡിയക്കലിനായാലും അല്ലെങ്കിൽ ലോറൻസ് യോഹന്നാനൊക്കെ ആയിട്ടുള്ള ഒരു വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്. എങ്ങോ ഒന്ന് എങ്ങും എത്തിപ്പെടുന്നില്ല, ഒന്നും ആകുന്നില്ല, മറ്റുള്ളവർക്ക് കൂടെ ആൾക്കാർ കൂടുന്നൊക്കെ ഉള്ളതാണ്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധമാക്കാൻ നോക്ക്. മനസ്സിലായോ? ഇതൊക്കെയായിട്ട് നിങ്ങൾ ചെയ്യ്. നിങ്ങൾ നിങ്ങൾക്ക് പേരും പ്രശസ്തി ഉണ്ടാക്കാതെ ദൈവത്തിന് വേണ്ടി എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യ്. ദൈവം നിങ്ങളുടെ കൂടെ ടീമിനെ തരും. സഹോദരൻ അവരുമായിട്ട് ചേർന്ന് പോകാൻ പറ്റണം. ഒറ്റയാൾ പ്രസ്ഥാനമായിട്ട് പോകാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അത് ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് കഷ്ടപ്പെടേണ്ടി വരും. ദൈവത്തിൻ്റെ സഹായമൊന്നും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും. അതല്ലാതെ വെറുതെ എന്നെയോ അനിൽക്കൊടിത്തോട്ടം പാസ്റ്ററെയോ ഒക്കെ ജാതി പറഞ്ഞ് അവഹേളിച്ച് നടന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് പറയാനുള്ളത്. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇതുവരെ പറഞ്ഞത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഈ ജാതി ചിന്തയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരുന്നോളണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇത്രയെങ്കിലും ഉള്ളിനുള്ളിൽ ജാതി കൊണ്ട് നടക്കുന്നെങ്കിൽ അവൻ ദൈവവചനത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്, സുവിശേഷ സത്യങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാൻ മനസ്സ് വയ്ക്കാത്തവനാണ് അവൻ. അവൻ ക്രിസ്ത്യാനിയേ അല്ല. അങ്ങനെയുള്ളവൻ പാരമ്പര്യം പറഞ്ഞിരിക്കാന്ന് മാത്രം, പക്ഷെ അവൻ ക്രിസ്ത്യാനിയൊന്നും ആവില്ല. ദൈവത്തിനാണെങ്കിലും അവൻ ക്രിസ്ത്യാനിയേ ആവുകയില്ല. ഇനിയെങ്കിലും നിങ്ങളത് അറിഞ്ഞിരുന്നോ. അതുകൊണ്ട് ഈ ചിന്തയുള്ളവർ, ഞാനിത് ഇത്രയും ഇത്രയും പിന്നെയും പറയുന്നത്, ചില സഹോദരന്മാർ എന്നെ ഇത് ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയുന്നതല്ല, ഫേസ്ബുക്കിലൊക്കെ കുറേ എഴുതിയിട്ടുള്ളതാണ്, പിന്നെ വേറെ ചിലടത്ത് പ്രസംഗിച്ചിട്ടുള്ളതാണ്. ആ ഒരു സഹോദരനോട് പറഞ്ഞു, ബ്രദറെ, ആ ബ്രദറിൻ്റെ ആ പ്രസംഗം കേട്ടതിന് ശേഷമാണ് എനിക്കിത് മഹാപാപമാണെന്ന് മനസ്സിലായതും ഞാനത് നിർത്തിയത്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലേക്കൊക്കെ വരുമ്പോൾ അവർ ഭയങ്കര പൈസയുള്ള ടീമാണ്. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലവും ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടുത്തെ ജോലിക്കാരായിട്ടുള്ളവർ പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരൊന്നും അവരെ വീട്ടിനകത്ത് കയറ്റില്ല. എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരന്മാരൊക്കെയാണ്, വീട്ടിൽ കയറ്റൊന്നുമില്ല. ഇദ്ദേഹം അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്ക വന്നു കഴിഞ്ഞാൽ കേട്ടില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ആ പ്രസംഗം കേട്ട് കഴിഞ്ഞ ശേഷം പറഞ്ഞാൽ അടുത്തതിന് ശേഷം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരന്മാരോട് വാടാന്ന് പറഞ്ഞിട്ട് അവൻ കൂലി വാങ്ങാൻ വേണ്ടി വന്നതാണ്, വാദം പറഞ്ഞ് വീട്ടിനകത്ത് കയറ്റിയിരുത്തി അവിടെ നിന്ന് സംസാരിച്ച് ചായയൊക്കെ കൊടുത്ത് വിട്ടു എന്ന് പറഞ്ഞു. ആ വീട്ടിലുള്ളൊരു കാര്യം എന്തോ അങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ ചോദിച്ചു. പക്ഷേ പുള്ളിക്കത് മനസ്സിലായി കാര്യം എന്താണെന്ന്.
യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ള പുള്ളിക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ലെവലിൽ ഇതിനെ ഈ ഇതിൻ്റെ ഉപദേശ സത്യങ്ങൾ മനസ്സിലാക്കാതെ ഈ ചിന്താഗതിയുമായിട്ട് നടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഇപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിക്കൊള്ളുക, ഈ ചിന്ത മനസ്സിൽ നിന്ന് കളയുക. കാരണം ഇത് ദൈവവചനത്തിനെതിരായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ശത്രുപക്ഷത്താണ് നിൽക്കുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനിയെ അല്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതുകൊണ്ട് അതൊക്കെ വിട്ടുകളഞ്ഞ് എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ എല്ലാവരെയും ഒന്നെന്ന് കരുതി, എല്ലാവരെയും, ബൈബിൾ അതാണല്ലോ അതിലുള്ള ഉപദേശം, ക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണെന്നുള്ളത്, ആ എല്ലാവരെയും ഒന്നെന്നുള്ള നിലയിൽ കരുതി തന്നേക്കാൾ ശ്രേഷ്ഠനാണ് മറ്റുള്ളവൻ എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടെ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും, ദൈവം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇനിയെങ്കിലും ആ വിധത്തിൽ നിങ്ങൾ തുടരുക എന്നാണ് പറയാനുള്ളത്. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.